Hello friends, welcome to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിൻ്റെ മുകളിലായി. ആ, വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ബിഗ് thanks. Support ചെയ്ത എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആ, ഒരു ബിഗ് thanks തന്നെ പറയാണ്. അപ്പൊ ഈ ഒരു സന്തോഷത്തിലിരിക്കുന്ന ടൈമിലാണ് ഒരു സങ്കടം വന്നിട്ടുണ്ട് കേട്ടോ. ആ സങ്കടം എന്ന് വെച്ചാൽ യൂട്യൂബ് ചെറിയൊരു പണി തന്നിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ വീഡിയോസിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. യൂട്യൂബ് ചെറിയൊരു പണി എനിക്ക് തന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇതാണ് സംഭവം. ഞാൻ ചെയ്യുന്ന ഷോർട്ടിൻ്റെയൊക്കെ ഭാഗത്ത് പ്രൊമോട്ട് this short എന്ന് യൂട്യൂബ് എഴുതി വിടുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് ആ എന്താ ഇപ്പൊ സംഭവം. അപ്പോൾ ഇതിൻ്റെ മീനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇത് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യേണ്ട രീതിയാണെന്ന് മനസ്സിലായി. നമുക്ക് യൂട്യൂബിൽ നിന്നും ഇങ്ങോട്ടാണോ നമുക്ക് ഇൻകം കിട്ടേണ്ടത്. നമ്മൾ അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് നമ്മുടെ വീഡിയോ വൈറലാക്കേണ്ട ആവശ്യം നമുക്കില്ല. അപ്പോൾ യൂട്യൂബ് അതിന് വേണ്ടിയിട്ടാണ് യൂട്യൂബ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പ്രൊമോട്ട് this short എന്ന് എല്ലാ ഷോർട്ടിൻ്റെ അടിയിൽ ഇരിക്കണം. ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരത്തഞ്ഞൂറായി വളരെയധികം സന്തോഷത്തിലൊക്കെ ഇരിക്കുന്ന ടൈമിലാണ് ഈ ആശാൻ ഈ പണി ഒപ്പിച്ച് തന്നിട്ടുള്ളത്, യൂട്യൂബ് ആശാൻ ഈ പണി ഒപ്പിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ ആരോ പറഞ്ഞ പോലെ സങ്കടങ്ങളെല്ലാം കൂടി ലോറി പിടിച്ചിങ്ങോട്ട് വരികയെന്ന് വെച്ചാലേ വളരെയധികം എന്താ പറയുക, ഭയങ്കര സങ്കടം തന്നെയാണ്. പിന്നെ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച്, ഈ പ്രൊമോട്ട് this short എന്നതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ, എൻ്റെ ചാനലിൻ്റെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഒരു ഇക്കാൻ്റെ ചാനൽ മലയാളി കോണേഴ്സാ, യൂട്യൂബ് കോണേഴ്സ് എന്നൊരു ഇക്കാൻ്റെ ചാനലുണ്ട്. ആ ആ ഇക്കാടെ ചാനൽ കണ്ടപ്പോൾ അതിലിതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് ക്യാൻസൽ ചെയ്യണോ, ക്യാൻസൽ ചെയ്യേണ്ട മെത്തേഡ് എങ്ങനെയാ, അതൊന്നും അതിൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കും അറിയില്ല. ഞാൻ കുറേ ക്യാൻസൽ ചെയ്യാൻ നോക്കി, ക്യാൻസൽ എന്ന ഓപ്ഷൻ അവിടെ ഉണ്ട്, പക്ഷെ ക്യാൻസൽ ആവുന്നില്ല. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഇന്ന് മുതലൊന്നും ഷോർട്ട് ഇടാനേ തോന്നുന്നില്ല എനിക്ക്. കാരണം ഷോർട്ട് ഇടുമ്പോൾ ഞാൻ അങ്ങോട്ട് യൂട്യൂബിന് കാശ് കൊടുക്കണമല്ലോ എന്നുള്ള ആലോചനയിലാണ് ഞാനിരിക്കണത്. പക്ഷെ ചിലവരെന്നോട് പറഞ്ഞു അത് കുഴപ്പമില്ല, അത് ഓട്ടോമാറ്റിക് പോകുമെന്നാണ് പറഞ്ഞത്. അതെനിക്കറിയില്ല. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോസിൻ്റെയൊക്കെ താഴെ ഈ പ്രൊമോട്ട് the short എന്ന് വന്നതുകൊണ്ട് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യണോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യണോ, അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊരു സംഭവം വന്നിട്ടുണ്ട് എൻ്റെ വീഡിയോയുടെയൊക്കെ താഴെ. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. Okay friends, bye.